യുവതലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഗസൽ ഗായകനാണ് ഷഹബാസ് അമൻ. അദ്ദേഹത്തിൻ്റെ പുതിയ ആൽബം ഈയിടെ റിലീസ് ചെയ്യുകയുണ്ടായി. മഹാന്മാരായ പല കവികളുമാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഈ കൂട്ടത്തിലൊരു പ്രവാസി സാന്നിധ്യവുമുണ്ട്, ടി പി അനിൽകുമാർ എന്ന യുവ കവി. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു ഗൾഫ് റൗണ്ടപ്പിലൂടെ.
നിനക്കറിയാമോ എവിടേക്കു നുര കുത്തിയൊഴുകുന്നു മുകിലിൻ്റെ നിഴൽ വീണു നീലിച്ച പുഴകൾ.
ഗസൽ മലയാളത്തിലെ യുവശബ്ദം ഷഹബാസ് അമനും ഗായത്രിയും ആലപിച്ച അലകൾക്ക് എന്ന ഗസൽ സമാഹാരം സംഗീത മലയാളത്തിൽ പുതിയ അലകൾ ഉയർത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവികളായ കമലാദാസ്, കടമ്മനിട്ട, സച്ചിദാനന്ദൻ, ഡി വിനയചന്ദ്രൻ എന്നിവരുടെയും പുതുതലമുറയിലെ കവികളുടെയും വരികൾ ഗസൽ രൂപത്തിലായിരിക്കുന്നു എന്ന പ്രത്യേകതയും അലകൾക്കുണ്ട്. അലകൾ മലയാളത്തിൽ അലയടിക്കുമ്പോൾ അതിൽ പ്രവാസത്തിന്റെ കാറ്റുമുണ്ട്. മസ്കറ്റിലെ ഏക്താരയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ക്രിയാത്മക നേതൃത്വം നൽകിയിരിക്കുന്നത് വർഷങ്ങളുടെ പ്രവാസ അനുഭവമുള്ള സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ കെ എം അബ്ദുൽ ഗഫൂറും. അതിലെല്ലാം ഉപരി അലകളെ പ്രവാസത്തോട് ബന്ധിപ്പിക്കുന്നത് ഇതിലെ പാമരം എന്ന ഗസലാണ്.
പായ്മരം തകർന്നു പോ കപ്പലിലലയും സഞ്ചാരിയുടെ ദീനദീനമാം വിലാ
പാമരമെഴുതിയ യുവകവി ടി പി അനിൽകുമാർ തികഞ്ഞ പ്രവാസിയാണ്. കഴിഞ്ഞ പതിനാറ് വർഷമായി ഇയാൾ ഷാർജയിലുണ്ട്. ദുബായിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. യൗവനാരംഭത്തിൽ തന്റെ നാടായ തളിക്കുളം വിട്ട് പ്രവാസം ആരംഭിച്ചതിന്റെ എല്ലാ നോവുകളും പാമരത്തിലുണ്ട്.
ആഞ്ഞൊന്നു പുൽകും മുൻപേ, ആഞ്ഞൊന്നു പുൽകും മുൻപേ, അകന്നു പോയവൾ ആഞ്ഞൊന്നു പുൽകും
മലയാള കവിതയിൽ ശ്രദ്ധേയമായ ഇടം നേടിക്കൊണ്ടിരിക്കുന്ന ടി പി അനിൽകുമാറിന്റെ രണ്ട് അധ്യായങ്ങളുള്ള നഗരം എന്ന പുസ്തകം പുറത്തിറങ്ങിയിട്ട് അധികമായില്ല. മലയാളത്തിന്റെ എഴുത്തിൽ നിന്ന്, സംഗീതത്തിൽ നിന്ന് പ്രവാസികൾ ഒഴിവാക്കപ്പെടുന്നു എന്ന പരാതി ഉയരുന്നതിനിടയിലാണ് പ്രമുഖ കവികളുടെ രചനകൾക്കൊപ്പം ഷഹബാസിന്റെ ഏറ്റവും ദുഃഖം കലർന്ന ശബ്ദത്തിൽ പാമരം അലയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
പായ്മരം തകർന്നു പോ.
ഗൾഫ് എന്ന ഈ മനോഹര ലോകത്ത് സ്വർണം കോരാൻ വന്ന് ബുദ്ധിമുട്ടിലകപ്പെട്ട എത്ര പേരുടെ കഥകൾ നമ്മൾ കണ്ടു. ഇത് തുടർന്നു വരികയാണ്. ഒരുപാട് പേരാണ് ചതിക്കുഴിയിൽപ്പെടുന്നത്. കൃത്യമായ മാർഗനിർദ്ദേശം നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ വരുന്നവർക്ക് നമ്മുടെ നാട്ടിൽ ലഭിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാകൂ. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം ഞങ്ങൾ എഴുതി അറിയിക്കുക. ഒപ്പം ഗൾഫ് റൗണ്ടപ്പിൽ ഉൾപ്പെടുത്തേണ്ട വാർത്തകളെക്കുറിച്ച് ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലോ Gulf roundup at Asianet world dot T V എന്ന ഞങ്ങളുടെ ഇമെയിൽ വിലാസത്തിലോ നിങ്ങൾക്ക് അറിയിക്കാം. ഇതോടെ ഈ ലക്കം ഗൾഫ് റൗണ്ടപ്പ് അവസാനിക്കുന്നു. നമസ്കാരം.